വീണ്ടും പിറക്കുക. കുഞ്ഞേ, എന്തിനാ ബിസ്ക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ ആക്കിക്കളഞ്ഞത്? ഏ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കാൻ. കുഞ്ഞേ, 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 ഇങ്ങോട്ട് നോക്കൂ കുഞ്ഞേ, ഇങ്ങോട്ട് നോക്കാനാ അമ്മ പറഞ്ഞത്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഏ, അച്ഛനിങ്ങി വരട്ടെ കേട്ടോ. ഈ വീഡിയോ ഇനി പപ്പയും അമ്മയും അപ്പുവും ചേച്ചിമാരും ഒക്കെ കാണും, നോക്കിക്കോ. ഉച്ചേച്ചിയൊക്കെ കാണും, അനുസരി ചേച്ചി കാണും, മാമി കാണും കേട്ടോ. കാണട്ടെ, എല്ലാരും കാണട്ടെ നിന്നെ കുറിച്ച് കേട്ടോ, എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ. ആ, എന്റെ ദൈവമേ, ഉണർന്ന് എഴുന്നേറ്റ് വന്ന് തന്നെ പോയി ക്രീം ബിസ്ക്കറ്റും എടുത്തിട്ട് തന്നെ അതെടുത്ത് വെച്ച് വായി വെച്ച് തിന്നുവാ. വേണ്ടേ ഈ കുഞ്ഞുവാവ കണ്ടോ? ഇത് നോക്ക്, ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ടേ നോക്കൂ. അവിടെ ഇരുന്ന് ബിസ്ക്കറ്റ് എല്ലാം പറക്കി വാരിയിട്ട് ഇതെല്ലാം ഈ വേലത്തരങ്ങളെല്ലാം കാണിച്ചു വെക്കുന്നത് ദാണ്ടേ ഈ ഇരിക്കുന്ന കുഞ്ഞുവാവയാണേ. കണ്ടോ ഇവളുടെ മുഖം കണ്ടോ? ഇവള് നോക്ക് ബിസ്ക്കറ്റ് തിന്നുവാണ്. കണ്ടോ കണ്ടോ കണ്ടോ? ഈ വീട് വൃത്തികേടാക്കുന്നത് ഈ ഒരു കുഞ്ഞാണ്. നോക്ക്, പറക്കോ ഇനി അടുത്തത്. കണ്ടാ നോക്കുന്ന നോട്ടം കണ്ടാ? പറഞ്ഞു കൊടുത്തോടി എന്നുള്ള രീതിയിൽ. കുഞ്ഞി കുഞ്ഞി, അങ്ങനൊന്നും കഴിക്കരുത്, അങ്ങനൊന്നും കഴിക്കാറായില്ല നീ. കണ്ടോ കണ്ടോ കാണിക്കുന്ന പരിപാടി. അതിന് പോവാ കുഞ്ഞി. കണ്ടോ കാണിക്കുന്ന പരിപാടികളുണ്ടോ? ആ ബിസ്ക്കറ്റ് കൊണ്ട് തറയിലോട്ടിട്ട് വെച്ചിട്ടുണ്ട്, തറയിലിട്ടിട്ടുണ്ട് ബിസ്ക്കറ്റ് എല്ലാം. പിന്നെ വരുവാണ് പിറക്കാൻ. ആണ്ട ഇവളുടെ അച്ഛൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വരുമ്പോ ചോദിക്കണം കേട്ടോ. ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് താണ്ട ഈ കുഞ്ഞു വാവയുടെ കയ്യിലുള്ളത്. മുഖം വേണേ നോക്കി വെച്ചോണേ. അച്ഛൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി, കലാപരിപാടികൾ. കണ്ടോ, എനിക്ക് ജോലികൾ കൂട്ടിക്കൂട്ടി തരികയാണ് താണ്ടെ ഇവളുടെ ലക്ഷ്യം. കണ്ട കണ്ട ബിസ്ക്കറ്റ് കിടക്കുന്നുണ്ടോ? ഇന്ന് അവൾക്ക് മേടിച്ചോണ്ട് കൊടുത്തതായിരുന്നു. കണ്ട കണ്ട, ഇതൊക്കെയാണ് ഈ കുഞ്ഞിന്റെ പരിപാടികൾ. ഇതാണ് അവൾ കണ്ണാപ്പി. വേണ്ട, നിന്റെ കണ്ണാപ്പി ഉണ്ടല്ലോ നിനക്ക്. നാളെ കണ്ണാപ്പി. ഇതാണ് അവളുടെ പ്രിയപ്പെട്ട കണ്ണാപ്പി. ഇവനുമായിട്ടാണ് ഇവളുടെ കൂട്ടുകെട്ട് മൊത്തം. കണ്ട, എന്നിട്ടാണ് ഇവൾ ഈ പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത്. കണ്ണാപ്പി പിന്നെ ഇച്ചിരി ഡീസന്റാ. ആ ആ ഇവളാണ് തരികിട, വീട്ടിൽ പറഞ്ഞാ കേക്കാത്തത് ഇവളാണ്. കണ്ട ഒരു പാവം കുഞ്ഞുവാവയാ. കണ്ടോ, ഇങ്ങോട്ട് നോക്ക് കുഞ്ഞി, നിന്റെ മുഖം ഒന്ന് നോക്കട്ടെ എല്ലാരും. ഇങ്ങോട്ട് നോക്കേ കുഞ്ഞി, കുഞ്ഞി കണ്ടോ തിരിഞ്ഞിരിക്കുക.
നിന്നെ എല്ലാരും ഒന്ന് കാണട്ടെ, കാണട്ടെ. ഇങ്ങോട്ട് നോക്കിക്കേ. ആ, തോണ്ടൊന്നും വേണ്ട നീ. എല്ലാരും ഇന്ന് അറിയും നിന്റെ കാര്യം, നിന്റെ സ്വഭാവങ്ങൾ. നോക്കിക്കോ കേട്ടാ. കണ്ട കണ്ട എന്തൊക്കെ പരിപാടികളാ ഇവിടെ ഒപ്പിക്കുന്നേന്ന് കണ്ടോ. ഈ വീട് വൃത്തികേടാക്കുന്നതിന് ഇവക്ക് അവാർഡ് കൊടുക്കണം. കണ്ട, പിന്നെ എടുത്ത് വായിൽ വെക്കുക. നല്ല വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടിരുന്ന തറയായിരുന്നു, തുടച്ച് വാരി ഇട്ടതായിരുന്നു. ഇവള് നോക്കി, ഇനി എനിക്ക് തുടക്കാനാണ് ജോലി. എല്ലാം പൊടിച്ചു വാരി ഇട്ടേക്കുവാ. കുഞ്ഞി കുഞ്ഞി ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? ഏ, അപ്പു ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പുവാണ് ഇവളെ ഇങ്ങനെ വഷളാക്കിയത്. അപ്പു കണ്ടോ, അപ്പുവാണ് ഇവളുടെ മാസ്റ്റർ ബ്രെയിൻ. അപ്പുവിനെ കണ്ടു പഠിച്ചതാണ് ഇവളിങ്ങനെ. അപ്പു ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമല്ലോ. കണ്ട, അപ്പു ചെണ്ട കൊട്ടി പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇപ്പൊ ഇവിടുത്തെ പാത്രങ്ങളുടെയൊക്കെ അവസ്ഥ ഇതാണ്. കണ്ടോ, നോക്ക്. ഇനി ഞാൻ ഒന്നും കൂടെ ഇവിടെ തുടച്ച് വൃത്തിയാക്കണം. എനിക്ക് പണികൾ ഉണ്ടാക്കി തന്നുകൊണ്ടേയിരിക്കുന്നു കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞി കുഞ്ഞി.